ഹലോ, എല്ലാവരും എന്ത് പറയുന്നു? സുഖമായിരിക്കുന്നു വിശ്വസിക്കുന്നു. മെയ് ആണ്. ഇന്നും ഒരു ഡെയിലി വ്ളോഗ് തന്നെയാണ് കേട്ടോ. Morning തൊട്ട് ഒരു ഉച്ച കഴിഞ്ഞ വരെയുള്ള വിശേഷങ്ങളാണ്. ഫ്രൈഡേ എന്ന് പറഞ്ഞാൽ നമുക്ക് ദാ പോയി ദേ വന്നു എന്ന് പറഞ്ഞ പോലെയാണ് ഒരു സ്കൂൾ ഡേ എന്ന് പറഞ്ഞത്. 9 മണി തൊട്ട് 11:30 വരെ സ്കൂളുള്ളൂ. അത് ഈ ഒരു എലമെൻ്ററി സ്കൂളുകളിൽ ഇവിടെ ഇങ്ങനെയാണ് കേട്ടോ. അപ്പോൾ രാവിലെ പതിയെ നമ്മൾ ഓരോ കാര്യങ്ങളൊക്കെ അടുപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു കട്ടൻ കാപ്പിയൊക്കെ ഇട്ട് കിളികളുടെ കളകളാരവം ഒക്കെ ഒന്ന് കേട്ടിട്ട് കുറച്ച് നേരം പുറത്തിരിക്കാമെന്ന് വെച്ചു. 7 മണിയാവുന്നതിന് മുമ്പ് തന്നെ സൂര്യൻ തലയ്ക്ക് മേളിൽ വന്നേക്കണ പോലത്തെ ഒരു ദിവസമാണ്. നല്ല ചൂടും വെയിലും ഒക്കെ ഉണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ എനിക്ക് എന്താ പറയുക, പ്രത്യേകിച്ച് പ്ലാനുകളൊന്നും ഇന്നില്ല. ഒരു അടുക്കില്ല, ചിന്തകൾക്കും ഒരടുക്കില്ല, ചെയ്യുന്ന കാര്യങ്ങൾക്കുമില്ല. അതുകൊണ്ട് തന്നെ എന്താ പറയുക, ഇപ്പം എനിക്ക് സിറ്റ് ഡൗൺ വീഡിയോ ഒക്കെ ചെയ്യണമെന്നുണ്ട് കേട്ടോ. പക്ഷേ ഈ തോട്ടുകളൊക്കെ ഒന്ന് അടുക്കി ഒതുക്കി ഒരു സിസ്റ്റമാറ്റിക് ആയിട്ടൊന്നും പറയാനായിട്ട് പറ്റണില്ല. വെറുതെ ഇങ്ങനെ എന്തൊക്കെയോ പരത്തി പറയണ പോലത്തെ ഒരവസ്ഥയാണ്. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ ഡെയിലി വ്ളോഗ്സ് തന്നെ ചെയ്യാം. അങ്ങനത്തെ വീഡിയോസ് ഇഷ്ടമുള്ള കുറേ പേരുണ്ട് കേട്ടോ നമ്മുടെ ചാനലിൽ. അപ്പം ഞാൻ പിന്നെ വിചാരിച്ചു ഒരു Q&A വേണമെങ്കിൽ നമുക്ക് ചെയ്താലോ. അപ്പം ഒരു എന്താ പറയുക, നമുക്കിങ്ങനെ സ്റ്റാർട്ടിങ് ട്രബിൾ പോലെയാണ്, നമ്മുടെ ഓർഗനൈസ്ഡ് ആയിട്ടുള്ള തോട്ട് വരാനായിട്ട് അങ്ങോട്ട് പറ്റാത്ത ഒരു പോലത്തെ അവസ്ഥ. അപ്പം ഞാൻ വിചാരിച്ചു ഒരു Q&A വല്ലതും ചെയ്യാം. അപ്പം ഞാൻ വിചാരിച്ചു കമ്മ്യൂണിറ്റിയിലൊരു പോസ്റ്റ് ഇടണം നമുക്ക് Q&A ചെയ്യാനായിട്ട് എന്നൊക്കെ വിചാരിച്ച് ഇരിക്കുകയാണ് നമ്മുടെ യൂട്യൂബിൻ്റെ കാര്യം. വേറെ പിന്നെ മറ്റ് പല കാര്യങ്ങളും തലയിൽ കൂടെ ഓടുന്നുണ്ട്. ഇന്ന് രാവിലെ ഇവർക്ക് ബ്രേക്ക്ഫാസ്റ്റിന് ഇവരുടെ ഫേവറേറ്റ്, രണ്ടുപേരുടെയും ഫേവറേറ്റ്, രണ്ടുപേരും ഒരേപോലെ യെസ് പറയണ സാധനമാണ് വാഫിൾസും കുറച്ച് ഫ്രൂട്ടും പിന്നെ എന്താ പറയുക നമ്മുടെ എഗ്ഗും കൂടെ. എഗ്ഗ് ഞാൻ ഫെറ്റ ചീസും ക്രീമും ഇട്ടിട്ട് ഇങ്ങനെ ഫ്ലഫി ആക്കി എടുത്തേക്കുന്നതാണ്. ഡ്രൈ ആയിട്ടുള്ളതല്ല, അവർക്ക് ഫ്ലഫി ആയിട്ട് സ്ക്രാമ്പിൾഡ് ആയിട്ടിരിക്കുന്നതാണ് ഇഷ്ടം എന്നൊക്കെ. ഇപ്പോൾ ഭയങ്കര ഈ ഫുഡിൻ്റെ ഡിഫറൻസ് ഒക്കെ അറിഞ്ഞു തുടങ്ങിയ പിന്നെ ഭയങ്കര ഓർഡറുകളാണ്. ഡ്രൈ ആവാൻ പാടില്ല, സോഫ്റ്റ് ആയിട്ട് ഉണ്ടാക്കാൻ അറിയാമോ, അത് അങ്ങനെ ചെയ്യാൻ നിനക്ക് പറ്റുമോ എന്നൊക്കെയാണ് ചോദിക്കണത്. പിന്നെ നമ്മൾ യൂട്യൂബ് ഉണ്ടല്ലോ, അതിലൊക്കെ നോക്കിയിട്ട് ഞാനൊരു വലിയ പാക്കറ്റ് ഫെറ്റ ചീസ് മേടിച്ചിട്ട് സാലഡിലൊക്കെ ഇടായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ ഇനി എന്ത് ചെയ്യും എന്നൊക്കെ ആലോചിച്ചിരുന്നപ്പോഴാണ് ഓംലെറ്റിൽ അല്ലെങ്കിൽ ഈ ഒരു സ്ക്രാമ്പിൾഡൊക്കെ ഇടാമല്ലോ എന്ന് വിചാരിച്ചത്. പക്ഷേ ഇവർക്കത് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ, ആ ഒരു എഗ്ഗിനകത്ത് കടിക്കുന്നത്. അപ്പോൾ എന്തായാലും ഒന്നരാടം ദിവസം ഇപ്പോൾ അത് ഉണ്ടാക്കണ്ട. ഇത് കണ്ടോ, കുറച്ച് ക്രീമൊക്കെ ഒഴിച്ചിട്ട്, ക്രീമല്ല നമ്മുടെ സിറപ്പൊക്കെ ഒഴിച്ച് ഭയങ്കര സന്തോഷം കേട്ടോ രാവിലെ ഇതങ്ങ് കാണുമ്പോൾ. രണ്ട് പേരുടെ ഇരിപ്പ് കാണുമ്പം തന്നെ അറിയാമല്ലോ അവിടെ TV-യിൽ എന്തോ ഒരു ക്യാപ്റ്റൻ അണ്ടർ പാൻസോ അങ്ങനത്തെ എന്തോ ഒരു സാധനം റൺ ചെയ്യുന്നുണ്ട്.
ഇമ്മാനുവലിന് എക്സാം ബ്രേക്ക്, അപ്പോൾ അവൻ്റെ എക്സാം സ്കെഡ്യൂളൊക്കെ പുള്ളി അങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട്. ഇന്ന് ഇത്രയും രാവിലത്തെ പരിപാടികൾ കഴിഞ്ഞു. ഇനി ഇവരെ സ്കൂളിൽ കൊണ്ടുവന്നതിന് മുമ്പ് കുറച്ച് സമയമുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു ഇന്ന് ഇത്തിരി ക്ലീനിങ് ചെയ്യാം. ക്ലീനിങ് എന്ന് പറഞ്ഞാൽ നമ്മുടെ മോർണിംഗ് റുട്ടീൻ ക്ലീനിങ് ആണ് ഉദ്ദേശിച്ചത് കേട്ടോ. പാത്രങ്ങളെല്ലാം ഒന്ന് പെട്ടെന്ന് ഡിഷ് വാഷറിലോട്ട് വെച്ച് ഡിഷ് വാഷർ ആദ്യം എംപ്റ്റി ചെയ്യും, അന്നേരം നമുക്ക് അങ്ങോട്ട് വെക്കാൻ പറ്റത്തുള്ളല്ലോ. പിന്നെ വലിയ പാത്രങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കൈ കൊണ്ടൊന്ന് കഴുകി വെച്ചു, സിങ്കൊക്കെ ഒന്ന് കഴുകി ആ കൗണ്ടർ ടോപ്പ് ഒന്ന് തുടച്ചു. പിന്നെ ഇങ്ങനെ ഇവർ എന്തൊക്കെയോ സ്നാക്ക് കഴിച്ചിട്ടൊക്കെ നടന്നതിൻ്റെ ചെറിയ ചെറിയ ക്രംസ് ഉണ്ടായിരുന്നു. അപ്പം ഒരു ചൂളി വെച്ച് നമുക്കൊന്ന് അടിച്ചു വാരി എന്നാൽ മുക്കും മൂലയും ഒക്കെ ഒന്ന് പൊടിയൊക്കെ ഒന്ന് തട്ടി എടുക്കാമെന്ന് വിചാരിച്ചു. അത് കഴിഞ്ഞ് ഒന്ന് ഓടിച്ച് വാക്യൂം കൂടെ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നല്ല വൃത്തിയായിട്ടിരുന്നോളൂ കേട്ടോ. ഞാൻ ഒരു 2-3 ദിവസം കൂടുമ്പോഴൊക്കെ ഉള്ളൂ തുടയ്ക്കാറുള്ളൂ. സമ്മർ ആ പിള്ളേർ ഫുൾ ടൈം വീട്ടിലാകുമ്പം കുറച്ചും കൂടെയൊക്കെ ഫ്രീക്വൻ്റ്ലി ചെയ്യേണ്ടി വരും. അതെല്ലാം കഴിഞ്ഞ് ഞാൻ ഒരു ലോഡ് തുണി അലക്കാനിട്ടു. അങ്ങനത്തെ നമ്മുടെ ബേസിക്കായ ഡെയിലി ചെയ്യുന്ന കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ എൻ്റെ ഇത് സെറ്റ് ചെയ്യുവാണ്. അപ്പം what I eat in a day ചെയ്യണം ചേച്ചി, ചെയ്യണം ചേച്ചി എന്ന് ഒത്തിരി പേര് പറയണത് കൊണ്ട് കാണിക്കുക. പുതുമയുള്ള സാധനങ്ങളൊന്നും ഇല്ല കേട്ടോ. നല്ല പഴുത്ത അവക്കാഡോ ഉണ്ടായിരുന്നു. അപ്പം ഞാനത് ജസ്റ്റ് ഉപ്പും കുരുമുളകും ഇച്ചിരി നാരങ്ങയും കൂടെ സ്ക്യൂസ് ചെയ്ത് വെക്കും. എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ ഒരു കാലം വരെ അവക്കാഡോ കഴിക്കാൻ. എനിക്ക് എൻ്റെ മനസ്സിൻ്റെ ആണെന്ന് തോന്നുന്നു. ഇപ്പോഴും എനിക്കത് സ്മൂത്തിയൊക്കെ ആയിട്ട് കുടിക്കുമ്പം കുറച്ച് ബുദ്ധിമുട്ടുകൾ ഇങ്ങനെ തോന്നും, അങ്ങനെ കുടിക്കാറില്ല. പകരം ഇങ്ങനെ എന്താ പറയുക, ഈ ഉപ്പും കുരുമുളകും ചില്ലി ഫ്ലേക്സ് ഇച്ചിരി നാരങ്ങ നീരൊക്കെ ഇട്ടിട്ട് അങ്ങനെ കുടിക്കും. അത് അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റിന് കൊടുത്ത് എഗ്ഗിൻ്റെ കൂട്ടത്തിൽ കഴിക്കും. അതെല്ലാം ടോസ്റ്റിൽ വെച്ച് കഴിക്കും. പക്ഷേ ഇപ്പം എനിക്ക് ടോസ്റ്റിലോട്ട് കഴിക്കാനുള്ള, എനിക്ക് ആ പല്ലിൽ ഇതിട്ടിട്ടുണ്ടായിരുന്നല്ലോ, നമ്മളെന്താണ് പറഞ്ഞ പേര്, ഇൻവിസിലൈൻ. അപ്പോൾ ഇപ്പോൾ അതിൻ്റെ ലാസ്റ്റിന് ഒരു 3-4 ആഴ്ചയും കൂടെയൊക്കെ മതിയായിരുന്നു, ഇപ്പോൾ കഴിയേണ്ടതാണ്. പക്ഷെ ഞാനിങ്ങനെ മടി കാരണം ഒരാഴ്ചക്കുള്ളിൽ മാറ്റേണ്ടത് 10 ദിവസം 15 ദിവസമൊക്കെ ഇട്ടുകൊണ്ട് നടന്ന്. അപ്പോൾ ഇപ്പോൾ ഈ ദിവസങ്ങളിൽ ഇടുന്നതാകുമ്പോൾ ഭയങ്കര ടൈറ്റ് ആവുന്നുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് ഈ ടോസ്റ്റൊക്കെ കടിക്കുമ്പോഴത്തേക്കിന് ഒരു ചെറിയ അസ്വസ്ഥത വരും. ഇൻവിസിലൈൻ ഇട്ടിട്ടല്ല കടിക്കുക, ഊരിട്ട് കടിച്ചാൽ തന്നെ ഒരു ചെറിയ ഒരു തലവേദന പോലെ വരുന്നു. ആദ്യമൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല എനിക്ക് യാതൊരു പ്രശ്നവുമില്ലാന്ന്. ഇപ്പോഴും പ്രശ്നമൊന്നുമില്ല, പക്ഷേ സോഫ്റ്റ് ആയിട്ടുള്ള സാധനങ്ങൾ കഴിക്കാനാണ് കുറച്ചും കൂടെ ഒരു സുഖം. രാവിലെ കേട്ടോ, രാവിലത്തെ സമയം. അപ്പം ഞാൻ രാവിലെ ഒരു കട്ടൻ കാപ്പി കുടിച്ചു. ഇതിനിടയ്ക്ക് ഇഷ്ടംപോലെ വെള്ളം കുടിക്കുവേ. പിന്നെ ഈ പറഞ്ഞ പോലെ ഒരു മീഡിയം സൈസ് അവക്കാഡോയും ആ എഗ്ഗ് ഉണ്ടായിരുന്നല്ലോ, അതൊരു 2 എഗ്ഗിൻ്റെ സ്ക്രാമ്പിൾഡ് ഉണ്ട്, അതും കഴിച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ സപ്ലിമെൻറ്റ്സ് ഒമേഗ 3യോ എന്തെങ്കിലും സപ്ലിമെൻറ്റ്സും രാവിലെ തന്നെ കഴിക്കും കേട്ടോ. പിന്നെ ഇതാ നമ്മുടെ ഈ സൈഡിൽ ഇങ്ങനെ കുറ്റിച്ചെടി പോലെ കുറേ ചെടി, ഇതിൻ്റെയും പേരെനിക്കറിയില്ല, പക്ഷേ ഈ ഒരു പൂക്കളുണ്ടായി കഴിയുമ്പോൾ നല്ല രസമാണ് കേട്ടോ. പിന്നെ നല്ല ഇന്നിപ്പം ഇവൻ സൈക്കിളിൽ പോവാം. ഇനി അവൻ്റെ ഫ്രണ്ട്സൊക്കെ സൈക്കിളിൽ വരുന്നുണ്ട്. അപ്പോൾ അവർ പറഞ്ഞു നീയും സൈക്കിളിൽ വാന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം ഇമ്മാനുവലിൽ നിന്ന് എക്സാം ബ്രേക്കാണ്, അതുകൊണ്ട് പുള്ളിക്കാരൻ വീട്ടിലുണ്ട്. അപ്പം എന്നാൽ അവർ രണ്ടുപേരും അങ്ങനെ പോകും. ഞാനന്നേരം വിചാരിച്ചു എന്നാൽ ഒന്ന് നടന്നിട്ട് പോയിട്ട് വരാമെന്ന്.
ഇത് ഈ സ്ഥലം നമ്മൾ പല പ്രാവശ്യം കാണിച്ചിട്ടുണ്ട്. എത്ര കണ്ടാലും എത്ര നടന്നാലും മടുക്കാത്തതാണ് കേട്ടോ. അപ്പം ഞാൻ കുറച്ച് ദൂരെ ഒരു ഇത്തിരി ഒരു വണ്ടി എടുത്തൊരു 5 മിനിറ്റ് പോയി കഴിഞ്ഞാൽ ഒരു സ്ഥലത്തൊരു ലേക്കിന് ചുറ്റുമുണ്ട്. ഇതെന്ന് പറഞ്ഞാൽ നമ്മുടെ വീടിന് തൊട്ടടുത്ത് നടക്കുമ്പോൾ ഇത് ലേക്ക് എന്ന് പറഞ്ഞാൽ ഇവിടെ എന്താ പറയുക, ഇവർ ആർട്ടിഫിഷ്യലി ഇങ്ങനെ ഓരോ നെയ്ബർഹുഡിന് വേണ്ടിയും ക്രിയേറ്റ് ചെയ്യുന്നതാണ്. ഇതിൽ നീന്താനോ കുളിക്കാനോ ഒന്നും പറ്റത്തില്ല. ഇത് ഇങ്ങനെ വെള്ളം ഡ്രെയിനൊക്കെ ചെയ്ത് വരില്ലേ, നമ്മൾ ചെടി നനയ്ക്കുകയോ അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ ഡ്രെയിൻ ചെയ്ത് വരുന്ന ഒരു വെള്ളമൊക്കെ അവിടെ തന്നെ റീസൈക്കിൾ ചെയ്യുകയൊക്കെ ചെയ്യുന്നതാണ്. എന്ന് വെച്ചാൽ ചീത്ത വാട്ടർ എന്ന് പറഞ്ഞാൽ നമുക്ക് മണോ അങ്ങനത്തെ ഒന്നുമില്ല, പക്ഷെ കുളിക്കുക ഒന്നും ചെയ്യാൻ പാടില്ല എന്ന് അവിടെ നമ്മുടെ ഗവൺമെൻറ്റിൻ്റെ റെഗുലേഷൻ ഉണ്ടാവും. അപ്പോൾ അവിടെയൊക്കെ കുറേ നടന്നു, കുറേ ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ. എന്നോട് ആരോ ചോദിക്കണ്ടായിരുന്നു ഇങ്ങനെ ഒറ്റയ്ക്ക് നടക്കുമ്പം പേടിയാവില്ലെന്ന്. ഞാൻ വീഡിയോ എടുക്കുമ്പം ആൾക്കാരില്ലാത്ത ഡിറക്ഷനൊക്കെ വെച്ചിട്ട് എടുക്കുന്നതാണ്. പിന്നെ ഭയങ്കര പോപ്പുലസ് ആയിട്ടുള്ള അങ്ങനെയില്ല. പിന്നെ ഒത്തിരി ആൾക്കാർ രാവിലെയൊക്കെ ആയിരിക്കും നടക്കുക, നമ്മളെപ്പോലെ ഉച്ചയ്ക്ക് നടക്കണവർ കുറവായിരിക്കും എന്ന് ഞാൻ വിചാരിക്കുന്നു. പക്ഷേ എന്താ പറയുക, കുറേ പരിചയക്കാരുണ്ടാവും കേട്ടോ. ഒക്കെ വർത്താനമൊക്കെ പറഞ്ഞ് എത്തുമ്പോൾ ഒരു സമയമാകും. 11 മണിയൊക്കെ ആറായിണ്ടാവും. 10 അല്ലെങ്കിൽ ഒരു എന്താ പറയുക 11:30 ആകുമ്പോൾ കൊച്ചിനെ പിക്ക് ചെയ്യാൻ പോകണം. അതിന് മുമ്പ് പെട്ടെന്ന് കുറച്ച് ചോറും കറിയൊക്കെ വെക്കാം. അപ്പം ഞാൻ നമ്മൾ 2 കപ്പ് അരിയാണ് കേട്ടോ, കുത്തരിയാണ് ഇടുന്നത്. ഈസ്റ്റേണിൻ്റെ കുത്തരിയാണ് ഇപ്പം മേടിക്കുന്നത്. അത് ഞാനിത് ഒരു വലിയ ഇൻസ്റ്റപ്പോട്ട് എൻ്റെ 8 ക്വാർട്ടറാന്ന് തോന്നുന്നു. അതിനകത്ത് നമ്മളൊരു അതിൻ്റെ മാക്സിമം ലെവൽ വാട്ടറും വെച്ചിട്ട് ഓൺ ചെയ്ത് പ്രഷർ കുക്കറിൽ 1 മിനിറ്റ് ആ ഒരു ഇതിലോട്ട് ഓൺ ചെയ്ത് വെക്കും. 1 മിനിറ്റ്. അപ്പോൾ അത് നമ്മളൊരു 12 മണിയൊക്കെ ആകുമ്പോഴത്തേന് അതൊക്കെ വെന്തുണ്ടാവും. ജസ്റ്റ് ഒന്ന് ഊറ്റിയെടുക്കുക മാത്രമേ ചെയ്യേണ്ട അവസ്ഥയുള്ളൂ. തന്നെ തന്നെ ഓഫ് ആയിക്കോളും. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത. അപ്പോൾ ഞാൻ രാവിലെ കഴിച്ചത് കാണിച്ചുല്ലോ. പിന്നെ ഞാൻ ഒരു 11 മണിയൊക്കെ ആയ സമയത്ത് ഞാൻ ഇത്തിരി ഹമ്മസും കുറച്ച് ഈ കണ്ടോ ക്യൂക്കുംബർ, ക്യാരറ്റ്, ഒരു ചീസ് കഷ്ണം ഒക്കെ കൂടിയൊന്ന് കഴിക്കാമെന്ന് വിചാരിച്ചു. ഇതിനിടയ്ക്ക് ഞാൻ നടന്നിട്ട് വന്നു കഴിഞ്ഞിട്ട് കുളിച്ച് ഡ്രസ്സൊക്കെ മാറിയായിരുന്നു കേട്ടോ. കഴിഞ്ഞൊരു ദിവസം എങ്ങനെ ചോദിക്കണ്ടായിരുന്നു, ചേച്ചി ഇതിനിടയ്ക്ക് സ്കിൻ കെയറും ഇതൊക്കെ എങ്ങനെയാണ്? ഇത് ഓരോ സമയത്ത് മാറി മാറിക്കൊണ്ടിരിക്കും നമ്മൾ ഇന്നാൾ പറഞ്ഞല്ലോ. ഇപ്പം ഞാൻ രാവിലെ മേജർ ഈ പരിപാടിയൊക്കെ കഴിഞ്ഞ് ഒന്നിൽ ജിമ്മിൽ പോകും, അല്ലെങ്കിൽ നടക്കാൻ പോകും, അല്ലെ കൂളിവാക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്ത് കഴിയുമ്പോൾ നല്ല വിയർത്തുണ്ടാവും. ആ സമയത്ത് ആ ഒരു വന്ന് കഴിയുമ്പോഴത്തേന് കുളിച്ച് സ്കിൻ കെയർ ചെയ്യാനില്ല, എന്തെങ്കിലും ഒരു സൺസ്ക്രീൻ തേക്കാനേ ഉള്ളൂ. കാരണം എന്ത് കെയർ ചെയ്താലും ഈ പൊരിഞ്ഞ വെയിലത്ത് നിന്നിട്ട് കാര്യമില്ലല്ലോ. നമ്മൾ എന്ത് സ്കിൻ കെയർ ചെയ്യാൻ അതിനോട് കമ്മിറ്റഡ് ആവുന്ന സമയത്ത് വെയിൽ കൊണ്ടിട്ട് ഒരു കാര്യമില്ല കേട്ടോ. അതുകൊണ്ട് പിന്നെ ഞാൻ ഇപ്പം കൂടുതൽ പരീക്ഷണങ്ങൾക്കൊന്നുമില്ല. ഏറ്റവും എളുപ്പം വയ്ക്കാൻ പറ്റുന്ന കറികൾ വെക്കാനാണ് കേട്ടോ ഇന്നത്തെ പ്ലാന്.
കാരണം വെള്ളിയാഴ്ച ഒത്തിരി നേരം അങ്ങനെ നിന്ന് മെനക്കെട്ട് കാര്യമില്ല. ഉച്ച കഴിഞ്ഞ് ഇവർ സ്കൂളിൽ, ഇവൻ ചെറുതും കൂടെ വന്നു കഴിഞ്ഞിട്ട് പിന്നെ എന്തെങ്കിലുമൊക്കെ പുറത്ത് പോവോ, തോമസ് ഇല്ല, ഞാനും പിള്ളേർ മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ഒറ്റയ്ക്കേ ഉള്ളൂ എന്ന് വെച്ചിട്ട് നമ്മൾ വീട്ടിൽ തന്നെ ഇങ്ങനെ കുത്തിയിരുന്നിട്ട് കാര്യമില്ല കേട്ടോ. കാരണം ഇവർ കഴിഞ്ഞൊരു വീഡിയോ പറഞ്ഞ പോലെ വീട്ടിലിരിക്കും തോറും പ്രലോഭനങ്ങളിൽ ഉൾപ്പെടാനുള്ള സാധ്യത കൂടുതലാണ്. പിന്നെ ഇവർക്ക് എന്തെങ്കിലുമൊക്കെ ഒരു ആക്ടിവിറ്റീസും വേണമല്ലോ. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു പെട്ടെന്നുള്ളത് ഏറ്റവും ഫേവറേറ്റ് സാധനമാണ് ഈ പനീറിൻ്റെ ഇത്. ഞാൻ കോസ്കോന്ന് പനീറിൻ്റെ ബട്ടർ മസാല മേടിക്കും കേട്ടോ. ഇത് വെരി ഫ്രീക്വൻ്റ്ലി ഉണ്ടാക്കില്ല, കാരണം ഇവർക്ക് രണ്ടുപേർക്കും ഒത്തിരി ഡയറി പ്രോഡക്ട്സ് ഭയങ്കര ഒരു ഇൻടോളറൻസ് ഉണ്ട്. അപ്പം ഒരു രണ്ടാഴ്ച കൂടുമ്പോഴൊക്കെ പനീർ വയ്ക്കാം. വെച്ച് കഴിഞ്ഞാൽ പിന്നെ അത് എതിലേ പോയി എന്ന് നോക്കണ്ട, പെട്ടെന്ന് തീരും. അപ്പം ഞാനതുകൊണ്ട് തന്നെ നമ്മുടെ ഒരു മീൽ പ്ലാൻ ചെയ്യുമ്പം മന്ത്ലി മാക്സിമം 2 പ്രാവശ്യം എന്നുള്ള രീതിയിലാണ് കേട്ടോ ഇങ്ങനെ ചെയ്യുക. അപ്പോൾ എന്താ പറയുക, മടിയോ ഉഴപ്പൊക്കെ ആയിട്ട് കുറച്ച് നാൾ നല്ലൊരു മീൽ പ്ലാനിങ് ഉണ്ടായിരുന്നില്ല. നമ്മൾ എന്ത് റുട്ടീന് തെറ്റിപ്പോയാലും നമ്മളത് പിന്നെ തിരിച്ചു കൊണ്ടുവരണം. അല്ലെങ്കിൽ എന്താ പറയുക, ഈ ഉണ്ടാക്കിയ സാധനം തിന്നുന്ന സാധനം തന്നെ പിന്നെയും പിന്നെയും ഉണ്ടാക്കുക, അങ്ങനെ ഒരു കുഴപ്പമുണ്ട് കേട്ടോ. ഞാൻ മറന്നു പോകും വേറെ എന്തൊക്കെ ഐറ്റംസാണ് നമ്മുടെ കയ്യിലുള്ളതെന്ന്. അപ്പോൾ പിള്ളേരുടെ പനീർ അവിടെ അടുപ്പത്താവുന്ന സമയത്ത് ഞാൻ എൻ്റെ ലഞ്ചിന് വേണ്ടിയിട്ടുള്ള പ്രിപ്പറേഷൻ ചെയ്യാണ്. ഞാനപ്പോൾ ഇന്ന് ട്യൂണ സാൻഡ്വിച്ച് ഉണ്ടാക്കാമെന്നാണ്, സാലഡ് ഉണ്ടാക്കാമെന്നാണ് വെച്ചേക്കണേ. അപ്പോൾ 2 സെലറി സ്റ്റിക്ക് അത് അപ്പുറത്തെ സൈഡിൽ ഇരിക്കുന്നുണ്ട്, ക്യാമറയിലോട്ട് കാണാൻ പറ്റാത്തതുകൊണ്ടാണ്. 1-2 ചെറിയ ക്യുക്കുംബേഴ്സ് എടുത്തു. പിന്നെ ഈ ലെറ്റൂസ് കുറച്ചെണ്ണം എടുത്തിട്ടുണ്ട്. അതൊക്കെ നമുക്ക് ചെറുതായിട്ട് അരിഞ്ഞെടുക്കാവേ. ഈ സെലറി സ്റ്റിക്കിന് പകരം സവോള ഇട്ടാലും മതി. പക്ഷേ സവോളയ്ക്ക് കുറച്ചും കൂടെ ഒരു കടുപ്പം കൂടുതലല്ലേ. അപ്പം ഞാൻ ഇപ്പം എന്താ പറയുക, സ്ഥിരമായിട്ട് മേടിക്കുന്ന ഒരു ഐറ്റം ഒരു ഇങ്ങനെയാണ് കേട്ടോ. എന്തെങ്കിലും ഒരു സാധനം ഉണ്ടാക്കി തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ കുറേ നാൾ അതിങ്ങനെ റിപ്പീറ്റ് മോഡിൽ ചെയ്തുകൊണ്ടേയിരിക്കും. നമ്മൾ പാട്ടൊക്കെ ഇങ്ങനെ ലൂപ്പിലിട്ട് കേൾക്കില്ലേ എന്ന് പറഞ്ഞ പോലെ. അപ്പം ഞാൻ ആ ലെറ്റൂസ് 2 ഇതാക്കിയിട്ട് മാറ്റി വെച്ചു. അപ്പോൾ പനീർ ആ സമയം കൊണ്ട് ഓൾമോസ്റ്റ് ആയി. അപ്പം ഞാനൊരു വലിയ ബട്ടറിൻ്റെ സ്റ്റിക്കും കൂടെ അതിനകത്തിട്ടു. ക്രീമില്ല കേട്ടോ, ക്രീം തീർന്നു, അല്ലെങ്കിൽ ഇച്ചിരി ക്രീമും കൂടെ ഒഴിക്കാമായിരുന്നു. അല്ലേ തന്നെ ഇത് നല്ല റിച്ചാണ്. അത്ര കുറച്ചേറെ ബട്ടർ ഉണ്ടെന്ന് എനിക്കറിയാം, പക്ഷേ അത് കിടന്നോട്ടെ, ഇച്ചിരി ടേസ്റ്റ് കൂടിയാലും കുറയണ്ടെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഇട്ടാണ്. അതിനിടയ്ക്ക് അടുപ്പത്ത് ആ സാധനങ്ങളൊക്കെ അവിടെ ആയിരുന്ന സമയത്ത് ഞാൻ വന്നിട്ട് പിന്നെ നമ്മൾ ഈ കുറേ ചപ്പും ചവറൊക്കെ കട്ട് ചെയ്യുമ്പോൾ അതൊക്കെ മിച്ചം ഉണ്ടാവുമല്ലോ, അതൊക്കെ ഒന്ന് വൃത്തിയാക്കി സിങ്കൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തു. ആ ക്ലീനാക്കലും എന്താ പറയുക കുക്കിങ്ങും കൂടെ ആ ഒരു ഹാൻഡ് ഇൻ ഹാൻഡ് പോകാൻ പറ്റുന്ന സമയത്തൊക്കെ അങ്ങനെ ചെയ്യും. പുറത്താണ് കേട്ടോ ഞാൻ കുക്ക് ചെയ്യുന്നത്, അതുകൊണ്ട് പുറത്തും അകത്തും പുറത്തും അകത്തും കറക്കമാണ്. കുറച്ച് സമയം കൂടിയുണ്ട് ഐസക്കിനെ വിളിക്കാനായിട്ട്, വിളിച്ചുകൊണ്ട് വരാൻ പോകാൻ. അപ്പം ഞാൻ വിചാരിച്ചു, ഞാൻ മുന്നേ വീഡിയോ തുടങ്ങിയ സമയം പറഞ്ഞില്ലേ അടുക്കില്ലെന്ന് വെച്ചാൽ ഞാൻ തോട്ട് പ്രോസസ്സിനൊരു അടുക്കില്ല. അങ്ങനെ വരുമ്പോഴത്തേന് നമ്മളിങ്ങനെ ഈ ഒരു ബ്രെയിൻ ഫോഗി ആയിട്ടിരിക്കുമ്പോഴുള്ളതെന്ന് വെച്ചാൽ നമ്മൾ ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ വിട്ടുപോകാനുള്ള സാധ്യത കുറവാണ്. എനിക്ക് നല്ല ഷാർപ്പ് ആൻഡ് ഫോക്കസ്ഡ് ആയിരിക്കും. അതായത് സെമസ്റ്റർ ഓൺ ആവുന്ന സമയത്ത് നമ്മൾ നല്ല ഷാർപ്പ് ആൻഡ് ഫോക്കസ് ആകുമ്പോൾ ഒരു കാര്യവും മറന്നു പോകില്ല കേട്ടോ, എല്ലാം ഇങ്ങനെ ഉണ്ടാവും. പിന്നെ അല്ലെങ്കിൽ മനഃപൂർവ്വം പ്രയോറിറ്റൈസേഷൻ്റെ പാർട്ടായിട്ട് ചെയ്യേണ്ടെന്ന് വിചാരിക്കുന്ന കാര്യങ്ങളാണ്. പക്ഷേ മെയിൻലി ബ്രെയിൻ ഇങ്ങനെ അടിച്ചു പോകാൻ കാര്യം എന്ന് വെച്ചാൽ ഈ കുറച്ച് സ്ക്രോളിങ് കൂടുതലാണ്. കാരണം വലിയ കമ്മിറ്റ്മെൻറ്റ്സ് ഒന്നും ഇപ്പം വേറെ ഒന്നിനോടും ഇല്ലല്ലോ. അതുകൊണ്ടുള്ള ഒരു കുറച്ച് ഇങ്ങനെ കുറച്ചധികം അതിതും കാണുക, പ്രത്യേകിച്ചൊരു എയിംലെസ് ആയിട്ട് ഇരിക്കുക, അതൊക്കെ കൊണ്ടാണ്. അപ്പം ഞാൻ അത് ആ ഒരു സ്റ്റേജ് കഴിഞ്ഞു. ഇതിപ്പം ആ ഒരു സ്റ്റേജ് കഴിഞ്ഞിട്ട് അടുത്ത സ്റ്റേജിലോട്ട് വന്നുകൊണ്ടിരിക്കുക, ഓർഗനൈസ്ഡ് ആവുന്നതിൻ്റെ സ്റ്റേജിലോട്ട്. അപ്പം ഞാൻ ചെയ്യുന്ന ഒരു മെയിൻ കാര്യം ലിസ്റ്റ് എഴുതി വയ്ക്കാം. അപ്പം നമ്മൾ ചിലപ്പോൾ ഒരു ദിവസത്തേക്കുള്ളതായിരിക്കും, ചിലപ്പോൾ ഒരാഴ്ചത്തേക്കുള്ളതായിരിക്കും. എല്ലാ ചെറുതും വലുതും ഒക്കെ എഴുതി വയ്ക്കുക. എന്നിട്ട് നമുക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത് ഇങ്ങനെ ഒന്ന് സ്റ്റാർ ഇട്ട് സ്റ്റാർ ഇട്ട് പോവുകയാണ് ചെയ്യുന്നത്. ഇതാ എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ചോറുമായി. ഇനിയിപ്പോൾ അവർ വരും. അവൻ വരുമ്പോഴത്തേന് 11, ഒരു 12 ആകുമ്പം കഴിച്ചാൽ മതിയല്ലോ. 11:20 ആയപ്പോഴത്തേന് ഞാനെന്നാൽ അവനെ കൊണ്ടുവരാം എന്ന് വിചാരിച്ചിട്ടിറങ്ങി. അപ്പോൾ അതാ ഇമ്മാനുവൽ പുറകിൽ ബൈക്ക് എടുത്തിട്ട് വന്നിട്ടോ. കാരണം അവന് ഒരു പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഒരു ചെറിയ ബ്രേക്ക് എടുക്കുന്നത് നല്ല, ഒരു മൂവ്മെൻറ്റ് ബ്രേക്കൊക്കെ എടുക്കുന്നത് നല്ല ആയതുകൊണ്ട് പുള്ളിക്കാരനും വന്നു. അപ്പോൾ ചേട്ടനും അനിയനും ഈ ജമ്പനും തുമ്പനും പോലെ തിരിച്ച് വീട്ടിലോട്ട് വരുന്നുണ്ട്. അപ്പം ഞാനിതിന് മുമ്പ് നമ്മൾ നല്ല വെയിലുണ്ടെന്ന് അറിയാവുന്നതുകൊണ്ട് ഞാൻ അവിടെ വാട്ടർമെലൺ ഓൾറെഡി അവർക്ക് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അന്നേരം അവിടെ കുറച്ച് നേരം ആ ഒരു എന്താ പറയുക ഒരു കൂൾ ഇഫക്റ്റ് കിട്ടുമല്ലോ. ഓൾറെഡി ഫ്രിഡ്ജിലിരുന്നാണ്. ഫ്രിഡ്ജിൽ ഞാൻ മുറിച്ച വാട്ടർമെലൺ വെക്കുമ്പോൾ എങ്ങനെയാണെന്ന് വെച്ചാൽ ഒരു ക്ലിങ് റാപ്പ് യൂസ് ചെയ്തിട്ട് ആ ഒരു പൊട്ടിയ ഭാഗം, നമ്മൾ തുറന്ന ഭാഗം നല്ലതായിട്ട് കവർ ചെയ്ത് വെക്കുകയാണ് ചെയ്യുന്നത്. ഇതാ ചോറിനകത്ത് അവർക്ക് ചോറും കറിയൊക്കെ എടുത്തു കൊടുത്തു. ഞാൻ എൻ്റെ ആ ഒരു അരിഞ്ഞ സാധനങ്ങളുണ്ട്, അതിൻ്റെ കൂട്ടത്തിൽ ഒരു ചെറിയ തക്കാളി ഇട്ടിട്ടുണ്ട്, ലേശം മയനൈസാണ് കേട്ടോ സൈഡിൽ, അതിനൊരു ഒരു ബൈൻഡ് വരാനായിട്ട്. എന്നിട്ട് ട്യൂണ അതിനകത്തിട്ടു, കുറച്ച് ഒലിവ് ഓയിലും ഇതും നാരങ്ങ നീരും. അപ്പോൾ ഒലിവ് ഓയിലും നാരങ്ങ നീരുമാണ് അതിൻ്റെ ആ ഒരു സീസണിങ് കൊടുക്കുന്നത്. ഒലിവ് ഓയിലും നാരങ്ങ നീര്, ഉപ്പ്, കുരുമുളക്, പിന്നെ കുറച്ച് മയനൈസും. അപ്പോൾ ഈ പച്ചക്കറികളുടെ ഇത് കുറച്ചിട്ട് കൂടുതൽ ട്യൂണ ഇടണമെങ്കിൽ അങ്ങനെ ഇടാം. പക്ഷേ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. തക്കാളിയും കൂടി ഇടണം. ഭക്ഷണം കഴിച്ച് കഴിഞ്ഞാൽ അവിടെ ഇവിടെയൊക്കെ കുറേ കടകളിലും ഒക്കെ കറങ്ങി നടക്കുകയാണ്. ഡോളർ ട്രീയിൽ കയറി എനിക്ക് ഒന്ന് രണ്ട് സാധനങ്ങളൊക്കെ അങ്ങനെ മേടിക്കാനുണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് നേരം കഴിഞ്ഞൊരു വൈകുന്നേരമൊക്കെ ആയപ്പോഴത്തേന് തിരിച്ച് വീട്ടിലെത്തി. ഒരു ചെറിയ ക്ലീനിങ്ങപ്പും കാര്യങ്ങളും ഒക്കെ വൈകുന്നേരത്തെ ഇതൊക്കെ കഴിഞ്ഞ് ഒരു ഇവിടെയൊക്കെ ഒന്ന് പുകച്ച് കുറച്ച് എസൻഷ്യൽ ഓയിലൊക്കെ ഇട്ടു. അതിനിടയ്ക്ക് സ്കൂളിൽ നിന്ന് ഒരു എന്താ പറയുക മൈൻഡ് ക്രാഫ്റ്റിൻ്റെ ഒരു ഫേസ് മാസ്ക് പേപ്പർ, അതിൻ്റെ പേപ്പറുണ്ടല്ലോ, പേപ്പർ പ്ലേറ്റിൻ്റെ പുറകത്ത് അവർ ചെയ്ത രണ്ട് കണ്ണും മുസ്റ്റാഷും ഇതൊക്കെ വെച്ചിട്ട്. അപ്പം സ്കൂളിൽ ഇപ്പോൾ ഈ ആഴ്ച മൊത്തം ഇങ്ങനത്തെ ഈ ലൊട്ടിലൊടുക്ക് പരിപാടികളൊക്കെയാണ് സ്കൂളിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അടയ്ക്കുന്നതിന് മുമ്പ് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഇതാ ഇപ്പം ഞാൻ അടുപ്പിച്ചടുപ്പിച്ച് വീഡിയോസ് ഇടുന്നുണ്ട് കേട്ടോ. ഡെയിലി വീഡിയോസിലോട്ട് ഒരു കുറച്ച് ദിവസം നമുക്കൊന്ന് ഡെയിലി വീഡിയോസൊക്കെ ചെയ്ത് നോക്കാം. അപ്പം നിങ്ങൾ എന്തായാലും താഴെ കമൻറ്റിൽ പറയണം കേട്ടോ, എന്തെങ്കിലുമൊക്കെ ഐഡിയാസ് ഡെയിലി വ്ളോഗ്സിൽ കാണിക്കാനായിട്ട് കാണാൻ പറ്റിയ എന്തെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും താഴെ കമൻറ്റിൽ പറയാൻ മറന്നു പോകരുത്. എന്തായാലും അടുത്ത വീഡിയോ ആയിട്ട് ഉടനെ വരും വരെ ബൈ ബൈ, ടേക്ക് കെയർ.